സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കിള്ളിമംഗലം ക്ഷീരവ്യവസായ സഹകരണ സംഘത്തിന് നേരെ ഉയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും വ്യക്തിവൈരാഗ്യം മൂലമാണെന്നും ഭരണസമിതി. കർഷകർക്കൊപ്പമാണ് ക്ഷീരസമിതിയെന്നും സംഘത്തിൽ ഒരു പ്രശ്നവും നിലവിൽ ഇല്ല എന്നും chelakkara പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അംഗങ്ങളായ C P Govindankutty, N C George, C A Mustafa, V Varsha, V Soumya എന്നിവർ അറിയിച്ചു.
എൻ്റെ പേര് സി പി ഗോവിന്ദൻകുട്ടി. കുറേ പത്തമ്പത് വർഷക്കാലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗികമായി സ്ഥാനങ്ങളിലിരുന്ന് പരിചയമുള്ളൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെ സഹകരണ മേഖലയിൽ രണ്ടായ ഇരുപത് ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ ഞാൻ കിള്ളിമംഗലം ഫാർമേഴ്സ് ബാങ്കിൽ ആദ്യമായി ഒരു ചെറുപ്പക്കാരൻ രംഗത്ത് വരുന്നത് കിള്ളിമംഗലം ഫാർമേഴ്സ് ബാങ്കിൽ ബോർഡിൽ ഇലക്ഷനിൽ ജയിച്ചിട്ടാണ്. അതിനുശേഷം ഈ ഈ കിള്ളിമംഗലം ഈ സഹകരണ കോപ്പറേറ്റീവ് ഈ സൊസൈറ്റിയിലും ഞാൻ മുൻകാലങ്ങളിൽ അഞ്ച് കൊല്ലം മെമ്പറെ പ്രസിഡൻ്റായിട്ടും മെമ്പറായിട്ടും ഇരുന്നിട്ടുണ്ട്. അതേപോലെ റബ്ബർ സൊസൈറ്റി ഞങ്ങൾ panjal അതിൻ്റെയും വൈസ് പ്രസിഡൻ്റായിരുന്നു. അങ്ങനെ സഹകരണ മേഖല രംഗത്ത് പ്രവർത്തിച്ച മുൻ പരിചയം എല്ലാമുള്ള ഒരു വ്യക്തിയാണ്. ഇതുവരെ യാതൊരു കളങ്കവും എൻ്റെ പേര് വ്യക്തിപരമായിട്ടോ സാമ്പത്തികമായിട്ടോ എൻ്റെ പേരിൽ യാതൊന്നും കാണാൻ ഒരാൾക്കും സാധിച്ചിട്ടില്ല, ചെയ്തിട്ടുമില്ല. ഇപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തൊന്നിന് കിള്ളിമംഗലം ക്ഷീര വ്യവസായ സഹകരണ സംഘത്തിലുണ്ടായ ഇലക്ഷനിൽ ഞങ്ങളുടെ പാനൽ വൻ വിജയം നേടുകയുണ്ടായി. മുമ്പുണ്ടായിരുന്ന ഭരണസമിതി വളരെ സാമ്പത്തികമായിട്ടും അല്ല അഴിമതി നടത്തിയതിൻ്റെ പേരിൽ ഡിപ്പാർട്ട്മെൻറ്റ് അവരെ പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഉണ്ടായ ഇലക്ഷനിലാണ് ഞങ്ങൾ ഭരണരംഗത്തേക്ക് വന്നത്. അന്ന് ഈ സൊസൈറ്റി വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു. ഒരു കെട്ടിടം ഓഫീസ് റൂമുള്ളതെല്ലാം ചോർന്നൊലിച്ച് അവിടെ പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു. ഞങ്ങൾ ഭരണമേറ്റെടുക്കുമ്പോൾ കിള്ളിമംഗലം ഈ ക്ഷീരസഹകരണ സംഘത്തിൽ ആകെ മൊത്തം അവിടെ ബാലൻസ് ഉണ്ടായിരുന്ന സംഖ്യ രണ്ട് ലക്ഷം രൂപയായിരുന്നു. ആ ആദ്യത്തെ മാസം തന്നെ ഞങ്ങൾ ഈ ഓഫീസ് പ്രവർത്തന യോഗ്യമാക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് പണികളെല്ലാം ചെയ്തു, അറ്റകുറ്റപ്പണികളെല്ലാം ചെയ്ത് അതിന് ശേഷം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ എല്ലാ രീതിയിലും കെട്ടിടത്തിൻ്റെ പണിയും ഔദ്യോഗികമായി ഓഫീസ് ഉപയോഗിക്കത്തക്ക രീതിയിൽ എല്ലാ പണികളും നടത്തി. അതിന് തന്നെ ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളെ പ്രകീർത്തിച്ചിട്ടുള്ളതാണ്. രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ അതിൻ്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കിയതിൽ ഞങ്ങളത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് യാതൊരു അനി അഴിമതിയോ മറ്റോ ഒന്നും നടത്താത്ത രീതിയിൽ വളരെ ഇതായിട്ടുള്ള കെയർഫുള്ളായി ചെയ്തതിൻ്റെ ഫലമായിട്ട് എഴുപത്തയ്യായിരം രൂപ ഞങ്ങൾക്ക് എസ്റ്റിമേറ്റ് തുകയിൽ കുറവായിട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിനുശേഷം അവിടെ ഓഫീസിൽ പർച്ചേ ഫർണിച്ചറായാലും മറ്റ് സാമഗ്രികളായും ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അതിന് ഞങ്ങൾ ഒരു രണ്ട് ലക്ഷത്തോളം ഒരു ലക്ഷത്തി ഒന്ന് ചില്ലാൻ ലക്ഷം രൂപയുടെ സാധനങ്ങൾ അവിടെ വാങ്ങിയിട്ടുണ്ടായി. അതൊക്കെ ഞങ്ങൾ അധി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. അതേപോലെ തന്നെ മുൻ ഭരണസമിതി കുടിശ്ശിക അംശാദായം കുടിശ്ശിക അടയ്ക്കാണ്ടായിരുന്ന ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ ഞങ്ങളുടെ ഭരണസമിതി വന്നിട്ടാണ് അതെല്ലാം അടച്ചു തീർത്തത്. ഇപ്പോഴും സാമ്പത്തികമായി നല്ല ഭദ്രതയിലാണ് ഞങ്ങളുടെ സഹകരണ സംഘം ഓടിക്കൊണ്ടിരിക്കുന്നത്. കർഷകർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാതെ അവർക്ക് എല്ലാവിധ സേവനങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് പത്ത് ദിവസം കൂടുമ്പോൾ അവരളക്കുന്ന പാലിൻ്റെ പൈസ അവർ അതാത് അവരുടെ അക്കൗണ്ടിലേക്ക് യഥാവിധി പതിനൊന്നാം ദിവസം രണ്ട് ദിവസത്തിന് മുടക്കല്ലെങ്കിൽ യഥാ പിറ്റത്തെ ദിവസം തന്നെ അവരുടെ അക്കൗണ്ടിൽ ചെല്ലുന്നുണ്ട്. അവർക്ക് യാതൊരു പരാതിയില്ല. ഈ ചില്ലറ ഒന്ന് രണ്ട് മെമ്പർമാർ ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഭരണസമിതിയിൽ നിന്ന് രാജിവെച്ച് പോയി എന്ന് പറഞ്ഞ മെമ്പർ അവർ സാധാരണ രീതിയിൽ എല്ലാ മീറ്റിങ്ങുകളും വരും, എല്ലാ തീരുമാനത്തിലും പങ്കാളികളാവും. അതിന് കഴിഞ്ഞ് അത് കഴിഞ്ഞ് രണ്ട് മാസം കൂടുമ്പോൾ ആ തീരുമാനം ഞാനറിഞ്ഞില്ല, ഈ തീരുമാനം ഞങ്ങളറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നല്ലാതെ യാതൊരു ഇതും ഉണ്ടായിരുന്നില്ല. അന്ന് മിനിറ്റ്സ് എഴുതി കഴിഞ്ഞാൽ തീരുമാനം എടുത്തതിന് ശേഷം ഞങ്ങൾ അടിയിൽ എല്ലാ മെമ്പർമാരും ഒപ്പിട്ടിട്ടാണ് ഉണ്ടായിരുന്നത്. കുറേ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഇത് ഒപ്പിടേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, അങ്ങനെ എല്ലാ സംഘങ്ങളിലും പ്രസിഡന്റും ഒപ്പിട്ടാൽ മതി എന്നുള്ള മുമ്പിൽ ഇവരുടെ വിശദീകരണം കേട്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ പ്രസിഡന്റ് തന്നെ ഒപ്പിടാറില്ല. എന്നാലും ആ ഒപ്പിട്ടത് അടുത്ത മീറ്റിംഗ് വരുമ്പോൾ എല്ലാ മീറ്റിങ്ങിനും എല്ലാ മെമ്പർമാരെയും രേഖാമൂലമായിട്ടും ഫോണിലായിട്ടും വാട്സപ്പ് ഈ ഗ്രൂപ്പിലിട്ടിട്ടും എല്ലാവരെയും അറിയിപ്പിക്കുന്നതാണ്. ഈ പരാതി പറയണ മെമ്പർമാരെല്ലാം ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയൊക്കെ ചെയ്യും. അതിനുശേഷം ഇങ്ങനെ അറിയാത്ത മാതിരിയുള്ള സംസാരങ്ങൾ ഉണ്ടാക്കുകയും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു അവർക്കെതിരെ അവിശ്വാസ നോട്ടീസ് ഡി ഡിക്ക് കൊടുക്കുകയുണ്ടായി. അത് മെമ്പർമാരാണ് ഡി ഡിക്ക് കൊടുത്തത്. അതിന് അതറിഞ്ഞതിന് ശേഷമാണ് അവർ രണ്ടാളും സംഘത്തിൽ നിന്ന് റിസൈൻ ചെയ്തത്. അതെല്ലാം അറിഞ്ഞതിന് ശേഷം തന്നെയാണ് അവരതിന് മുമ്പ് റിസൈൻ ചെയ്തു എന്നാണ് ഇവിടെ ആരോപണം പറഞ്ഞത്. എല്ലാം അറിഞ്ഞതിന് ശേഷം തന്നെയാണ്. അതിനൊക്കെ ഇവിടെ രേഖയുണ്ട്. പിന്നെ ഞങ്ങൾ ആരെങ്കിലും എല്ലാ മാസവും ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. യാതൊരു അഴിമതിയോ മറ്റു രീതിയിലോ അവിടെ നിന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഒന്നൊന്നര കൊല്ലത്തിന് മുമ്പ് തുടങ്ങി ഇവർ പല ആരോപണങ്ങളും പല പരാതികളും ഇനി ചെയ്യാത്ത ഡിപ്പാർട്ട്മെൻറ്റിലൊന്നുമില്ല. ഡിപ്പാ ക്ഷീര കർഷകർ അതിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടർക്ക്, അവർ അസിസ്റ്റൻറ്റിന്, അതേപോലെ തന്നെ പിന്നെ മന്ത്രി മന്ത്രി തലത്തിൽ ഇങ്ങനെ എല്ലാവരും പരാതി അയച്ചിട്ടും പല പലരും വന്ന് അവിടെ അന്വേഷണം നടത്തിയിട്ടും യാതൊന്നും കണ്ടുപിടിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാം പറയണത് വളരെ വ്യക്തിപരമായിട്ടുള്ള പല വിദ്വേഷത്തിൻ്റെ നിലയിൽ അല്ലാതെ വേറെ അടിസ്ഥാനമായിട്ട് യാതൊരു ഇതും ഞങ്ങളുടെ സൊസൈറ്റിയിലില്ല. വളരെ കൃത്യമായിട്ടാണ് പോകുന്നത്. പിന്നെ അവിടെ പറഞ്ഞു അവിടെ ബാല സാമ്പത്തികമായി വളരെ ഞെരുക്കാണ്. ഇപ്പോഴും സാമ്പത്തികമായി വളരെ ഭദ്രതയിലാണ്. എട്ട് ഒമ്പത് ലക്ഷത്തോളം രൂപ ഇപ്പോഴും ഞങ്ങളുടെ സംഘത്തിൽ അവിടെ കിടക്കുന്നുണ്ട് ബാങ്കിൽ. സാധാരണ നിലയിൽ എല്ലാ കർഷകർക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. കുറച്ച് കാലങ്ങളായിട്ട് പ പതിനാറ് പതിനേഴ് മുതലുള്ള ഓഡിറ്റിംഗ് നടത്താൻ സംഘത്തിലുണ്ട്. അതെല്ലാം കണക്കെല്ലാം ഞങ്ങൾ ശരിയാക്കി വന്നതിന് ശേഷമാണ് കണക്കെല്ലാം ശരിയാക്കി ഡിപ്പാർട്ട്മെൻറ്റ് അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഞങ്ങൾ അന്വേഷിച്ച് ഞാൻ വ്യക്തിപരമായിട്ട് പറയണം, അവർ എയർ ഓഫീസിൽ പോയി ഞാൻ ഈ ഓഡിറ്റിങ്ങിൻ്റെ കാര്യം അവരോട് പറയുകയും അവർ പറഞ്ഞു ഇരുപത് ഓഡിറ്റേഴ്സ് ഉള്ളതിൽ ഏഴാളാണ് ഇപ്പോൾ അവിടെ സർവീസിലുള്ളത്, മറ്റെല്ലാവരും സ്ഥലം മാറി പോവുകയോ മറ്റൊക്കെ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് അവർ അതിന് മുമ്പ് ഓഡിറ്റിങ് വരാൻ. ഇപ്പോഴെല്ലാം വീണ്ടും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് വഴിക്ക് ക്ഷീരവികസന വകുപ്പ് വഴിക്ക് തന്നെ എല്ലാ കാര്യങ്ങളും അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഞങ്ങളുടെ ഒരു കുറവ് കൊണ്ടോ അല്ലെങ്കിൽ കുറ്റം കൊണ്ടല്ല അവിടെ ഓഡിറ്റ് നടക്കാത്തത്. എല്ലാ കണക്കും അവിടെ ശരിയാക്കിയിട്ടുണ്ട്. അതിനുള്ള റിപ്പോർട്ട് അവർ അറിയിപ്പ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടുമുണ്ട്. പിന്നെ അവിടെ പാലളക്കുന്ന കർഷകർ എല്ലാം കുറഞ്ഞു, ഇപ്പോൾ ഇപ്പോൾ തന്നെ പൊളിയാൻ പോവുകയാണെന്നൊരു മെമ്പർ ഇവിടെ പരാതി പറയണ്ടായി. അവിടെ ഒരു ഒരു രണ്ടോ മൂന്നോ കർഷകർ അവിടെ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. അവരെല്ലാം അവിടെ കാലിത്തീറ്റയുടെ പൈസ തരാനും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് സെക്രട്ടറിയെ ചോദിച്ചപ്പോൾ അതിനുള്ള വിരോധം തീർക്കാൻ വേണ്ടിയാണ് അവിടെ പാലളക്കാത്തത്. കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് പത്തൊമ്പതിൽ പത്തൊമ്പത് ഇരുപത് കാലയളവിൽ അവിടെ സംഘത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തോരായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് ലിറ്റർ പാല് അളന്നിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വന്നപ്പോൾ പാലളവ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ലിറ്ററായിട്ട് വർദ്ധിച്ചിട്ടേ ഉള്ളൂ. യാതൊരു കുറവും അവിടെ ഉണ്ടായിട്ടില്ല. ഇതൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. മറ്റ് പിന്നെ ഇവർ സെക്രട്ടറിയും പ്രസിഡന്റും കൂടി അഴിമതി നടത്തുക എന്ന് പറയുന്ന വാക്കാൽ എല്ലാവരെയും അടച്ചാക്ഷേപിക്കാൻ ഒരു കുറ്റം പറയാന്നല്ലാതെ അതിൽ യാതൊരു കഴമ്പില്ല. ഏത് ഡിപ്പാർട്ട്മെൻറ്റും വന്ന് അന്വേഷിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ്. ഞങ്ങളതിനെല്ലാ തയ്യാറെടുപ്പും നടത്തി ഇരിക്കുകയാണ്. യാതൊരു അവിടെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, യാതൊരു അഴിമതിയും നടക്കുന്നില്ല എന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പ് ഞാൻ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്നു.
മുൻ ബോർഡ് അംഗങ്ങളായിട്ടുള്ളവർ ഞങ്ങൾക്ക് നേരെ ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ എല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ്. കാരണം ഞാനും പ്രസിഡന്റും ചേർന്നിട്ട് അവിടെ അഴിമതി നടത്തിയെന്നാണ് അവർ പറയുന്നത്. എന്ത് അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്? അത് എത്ര അന്വേഷണ സംഘങ്ങളാണ് അവിടെ വന്ന് അന്വേഷിച്ചത്? എന്നിട്ട് അതിനൊരു രേഖയോ അങ്ങനെയുള്ള യാതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. കാരണം അതെല്ലാം നുണയാണ്. വായ തുറന്നാൽ നുണ മാത്രമേ പറയുള്ളൂ സെക്രട്ടറി എന്നൊരു ആക്ഷേപം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ഇവിടെ തന്നിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. അതായത് ഓരോ ഭരണസമിതി കൂടുമ്പോഴും അതിന് ഞാൻ അറിയിക്കുന്നില്ല, കണക്കുകൾ വായിക്കുന്നില്ല എന്ന ആക്ഷേപങ്ങളാണ് എനിക്ക് തന്നിരിക്കുന്നത്. പക്ഷെ അതെല്ലാം തെറ്റാണ്. ഒരു ഇതുവരെ അവർ രാജിവെക്കുന്നതിന് മുന്നേ വരെയുള്ള എല്ലാ ബോർഡ് മീറ്റിങ്ങിനും അവർ പങ്കെടുക്കുകയും ഞാൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അറിയിക്കാതെ എങ്ങനെയാണ് അവർ ആ മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യണത്? അതുപോലെ തന്നെ ഒരു ക്ഷീരസംഘത്തെ സംബന്ധിച്ചിട്ട് അവിടുത്തെ ഏറ്റവും വലിയ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർ എൻ ഡി രജിസ്റ്ററാണ്. ആർ എൻ ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസിപ്റ്റ് ആൻഡ് ഡിസ്ബേഴ്സ്മെൻറ്റ്, അതായത് വരവ് ചെലവ് കണക്ക്. ആ വരവ് ചെലവ് കണക്കല്ലാണ്ട് ഞാൻ എന്ത് കണക്കാണ് അവതരിപ്പിക്കുക? ഇങ്ങനെ യാതൊരു കോമൺ സെൻസും ഇല്ലാണ്ട് ഞങ്ങൾക്ക് നേരെ ഇങ്ങനെ ആക്ഷേപം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഇതിനൊന്നും യാതൊരു മറുപടി ഞങ്ങൾക്കില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് അർഹതപ്പെട്ടിട്ടുള്ള മെഡിക്കൽ അലവൻസ് മാത്രമാണ് ഞങ്ങൾ എഴുതി വാങ്ങിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് യാതൊരു ആനുകൂല്യം ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇല്ല. നിയമപ്രകാരം തന്നിട്ടുള്ള മെഡിക്കൽ അലവൻസും ബോണസും അല്ലാണ്ട് ഞാൻ യാതൊരു കൃത്രിമം കാണിച്ചിട്ട് വൗച്ചറിൽ ഒന്നും തന്നെ എഴുതി എടുത്തിട്ടുമില്ല. പിന്നെ സംഘം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. യാതൊരു നഷ്ടമോ അങ്ങനെ ഒന്നുമില്ല. ലാഭത്തിൽ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രസിഡന്റ് സൂചി സൂചിപ്പിച്ചതുപോലെ എഫ് ഡി ഇട്ടിട്ടായാലും അതുപോലെ തന്നെ ബാക്കിയുള്ള അക്കൗണ്ടുകളിൽ നീക്കിയിരിപ്പ് എട്ട് ലക്ഷത്തി സംതിങ് ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. കർഷകർക്ക് ഞങ്ങൾക്ക് നല്ല രീതിയിൽ പാലിൻ്റെ വില കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് നേരെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ വേണ്ടി മാത്രമാണ് ഈ രണ്ട് മെമ്പർമാർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് യാതൊരു അവർ പറയുന്ന യാതൊരു കാര്യത്തിലും ഒരു കഴമ്പുമില്ല.
അവരെന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇറങ്ങാൻ കാരണമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
അതായത് അവർക്ക് ആദ്യം തന്നെ ഒന്നും യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല അവർക്ക് ആദ്യം എന്നോടൊന്നും, എന്നോട് മാത്രമല്ല പ്രസിഡന്റിൻ്റെ അടുത്തും യാതൊരു കുഴപ്പം.
എവിടുന്നാണ് കുഴപ്പം തുടങ്ങിയത്? ഭരണസമിതി അംഗങ്ങളാണല്ലോ.
ഓക്കെ, കുഴപ്പം തുടങ്ങിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓഡിറ്റിംഗ് നടത്താൻ വേണ്ടിയിട്ട് കണക്കുകൾ തയ്യാറാക്കണം. അതായത് അവർ പറഞ്ഞതുപോലെ സഹകരണ നിയമപ്രകാരം ഒരു കണക്കുകൾ തയ്യാറാക്കണമെങ്കിൽ പത്രപരസ്യത്തിൽ കൊടുക്കണം എന്നാണ് പറയണത്. അത് യാതൊരു രേഖകളും ഇല്ലാത്ത സംഘത്തിനാണ് അത് ബാധകമുള്ളൂ. ഇവിടെ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള കണക്കുകൾ മാത്രമാണ് തയ്യാറാക്ക ഞങ്ങൾക്ക് ഓഡിറ്റിങ്ങിന് തയ്യാറാക്കേണ്ടത്. അതായത് day book, R N D അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അത് നമുക്കിവിടെ പാലളന്നിട്ടുള്ള ചെറിയ ചെറിയ ഡയറികളിൽ നിന്നും പാലളവ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് പത്രപരസ്യം കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൽ അവർ എപ്പോഴും ഉന്നയിക്കുന്നുണ്ടല്ലോ സെക്രട്ടറിയുടെ ഭരണസമിതിയുടെ കീഴെയാണ് സെക്രട്ടറി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അവിടുത്തെ ബുക്കുകൾ എടുത്തു കൊണ്ടുപോവുകയും അതിൽ കൃത്രിമം കാണിക്കുകയും ചെയ്തു. അത് ഞങ്ങൾ കണ്ടുപിടിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് നേരെ തിരിഞ്ഞത്. അതിൻ്റെ തെളിവുകൾ ഞങ്ങൾ ഹാജരാക്കാൻ തയ്യാറാണ്.
മിനിറ്റ്സിലാണോ തിരുത്തലെന്ന്?
മിനിറ്റ്സിൽ മാത്രമല്ല, അവർ സൂചിപ്പിച്ചുല്ലോ പർച്ചേസ് ഡയറികൾ, അതിലും
പർച്ചേസ് ഡയറിയിൽ നിങ്ങൾ കൃത്രിമം കാണിച്ചു എന്നുള്ളതാണ്.
അതന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങളല്ല ആരോപിച്ചത്, അല്ല ഞങ്ങളല്ല ചെയ്തത്, അത് അവർ ആരോപിക്കുന്നു എന്ന് ഞങ്ങൾ പറയുന്നു.
ഒരു നമ്പറിൽ അവർ പങ്കെടുക്കാത്ത ഇതില് നിങ്ങൾ നമ്പർ ഇട്ട് പങ്കെടുത്തു എന്ന് വരുത്തി തീർത്തിട്ടാണെന്നൊക്കെ പറയുന്നത്.
വെറുതെയാണ്. അത് മിനിറ്റ്സ് പരിശോധിച്ച് കഴിഞ്ഞാൽ അതല്ല, ഏത് വിദഗ്ധ പരിശോധനയ്ക്കും ഞങ്ങൾ തയ്യാറാണ്.
ഇതേ സാധനമാണ് അവരും പറയുന്നത്. വിവരാവകാശം വെച്ചിട്ട് അവർക്കും ഫുൾ രേഖകളുണ്ട് എന്ന് നിങ്ങൾ പറയുന്നതും ആധികാരികമാണ്, അവർ പറയുന്നത് പത്രക്കാരോട് നുണ അറിയില്ലല്ലോ.
ഞങ്ങളുടെ അടുത്തുണ്ട് രേഖകൾ.
രണ്ട് നിങ്ങളും പറയും ശരിയാണ്, അവർ പറയും.
ഇല്ല,
അപ്പൊ എന്താണ് ഇത് വിശ്വാസിക്കുന്ന സാധനം അവര്
ഞങ്ങൾ രേഖാമൂലം നിങ്ങൾക്ക് എവിടെ വേണമെച്ചാൽ പരിശോധിക്കാം.
ഞാൻ രേഖാമൂലം തരാം.
സെയിം സാധനം അവരും പറയുന്നു. രേഖയും കൊണ്ട് അവർ വന്നേ.
സെയിം സാധനം അവർ ഹാജരാക്കിയില്ലല്ലോ.
ഈ ഒന്നിട്ടെന്ന് പറഞ്ഞത് ഈ ഇവര് കണക്കെഴുതാൻ വന്നായിരുന്നു. അവളെ ഒന്നിട്ടത് ഈ ഒന്നിട്ടത് ഇവിടെ ബോർഡ് മീറ്റിങ്ങിൽ അത് പ്രശ്നമായി വർത്താനമായി കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് അവര് അവരുടെ മകളും ഒക്കെ കൂടിയാണ് കണക്കെഴുതിയായിരുന്നത്. അപ്പം ഈ സൗമ്യ എന്ന് പറഞ്ഞ ആളെ കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഒന്നിട്ടത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, എല്ലാവരും അറിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു രാത്രി വിളിച്ചിട്ട് നീ എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിക്കണം.
ആ ബുക്ക്
ഈ ബേബി എന്ന് പറഞ്ഞ ആൾ എന്നെ വിളിച്ച് പറഞ്ഞ മകൾ ആത്മഹത്യ ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞു. എന്നെ വിളിച്ച് ഫോൺ ചെയ്ത് പറഞ്ഞാ. എന്നിട്ട് പിറ്റേ ദിവസം മീറ്റിങ്ങിന് ചെന്നപ്പോൾ ഞാനതാ ആ വോട്ടായി ഞാൻ ആരും ഉണ്ടാന്ന് പറഞ്ഞ് അത് അവസാനിപ്പിച്ചതാ, വേണ്ട വോട്ടെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇവരെ പോലീസിൽ കേസ് കൊടുക്കാന്ന് പറഞ്ഞാ. ഇത് വിളിച്ച് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഞാൻ അവരോടൊന്നും പറഞ്ഞില്ല. പക്ഷെ ഞാൻ വോട്ട് ഇനി അവസാനമാക്കണ്ട പറഞ്ഞു. ഇവർ പറഞ്ഞു ഇവരുടെ മകളെ ആത്മഹത്യ ചെയ്യും, ഇത് പ്രശ്നമായ അങ്ങനെയാണ് ഇങ്ങനെയാണ് അബദ്ധം പറ്റിയതാന്ന് പറഞ്ഞത് എന്നോട്.
ഈ സെക്രട്ടറിയെ സഹായിക്കാൻ വേണ്ടി ഒരാളെ നമ്മൾ നിയമിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ, അതാരായിരുന്നു?
ആ
സെക്രട്ടറിനെ സഹായിക്കാനോ?
ആ ഒരു ഏഹ്, ഒരു പേരില്.
അതായത് അത് എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല, മുൻ കാരണ മുൻ ഭരണസമിതി കാലങ്ങളിലുള്ള കണക്കുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആർ എൻ ഡി അങ്ങനത്തെയുള്ള കണക്കുകൾ നമുക്ക് ഓഡിറ്റിന് തയ്യാറാക്കണം. അതിനുവേണ്ടി സഹായിക്കാനാണ്, അത് എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല. മുൻ ഭരണസമിതിയുടെ കാലത്തുള്ള കണക്കുകൾ എഴുതി തീർക്കാൻ വേണ്ടിയിട്ട് ഭരണസമിതി തീരുമാനം എടുത്തിട്ട് എടുത്തിട്ടുള്ള ഒരാളാണ് ശ്രീമതി ഗീത, റിട്ടയർഡ് ചെയ്തിട്ടുള്ളൊരു സെക്രട്ടറിയാണ്. അത് തീരുമാനം എടുക്കുമ്പോൾ ഈ രാജിവെച്ചിട്ടുള്ള ഈ രണ്ട് അംഗങ്ങളും അന്നേരം തീരുമാനത്തിൽ ഒപ്പുവെക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഒരു ആക്ഷേപം ഇങ്ങനെ വെക്കണതിന് യാതൊരു അടിസ്ഥാനവും ഇല്ലല്ലോ.
എൻ്റെ മകന് കിള്ളിമംഗലം ഫാർമേഴ്സ് ബാങ്കിൽ ജോലി കിട്ടിയതിന് സംഘത്തിലെ പൈസ കൊണ്ടായി അവിടെ ഡെപ്പോസിറ്റ് ചെയ്തു എന്നാണ് പറയണത്, അല്ലേ ആരോപണം. പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപതിൽ കിള്ളിമംഗലം ഫാർമേഴ്സ് ബാങ്കിൽ അക്കൗണ്ട് ഞങ്ങളുടെ ഉണ്ട്. അവിടെ ബാലൻസായി കിടന്നിരുന്ന ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ ഞങ്ങളത് ഫിക്സഡ് ഡെപ്പോസിറ്റാക്കി അവിടെ ഇട്ടു.
ഒമ്പതിനായിരം.
അതെന്തിനാ വെച്ചാൽ ഈ എസ് ബിയിലിട്ടാൽ നമുക്ക് പലിശ കിട്ടില്ല. സംഘത്തിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ അക്കൗണ്ടിൽ നിന്ന് എസ് ബിന്ന് ഡെപ്പോ ഫിക്സഡ് ഡെപ്പോസിറ്റായി ഇട്ടതാണ് കേസ്. പിന്നെ അതേമാതിരി രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ഒരു ലക്ഷം രൂപ വീണ്ടും ഞങ്ങൾ ഫിക്സഡ് ഡെപ്പോസിറ്റാക്കി ഇട്ടു. ആ ഫിക്സഡ് ഡെപ്പോസിറ്റാക്കി ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം രൂപ അവിടെ ഇപ്പം ഞങ്ങളുടെ ബാലൻസ് അവിടെ കിടക്കുകയാണ്. അല്ലാതെ മകൻ്റെ ജോലിക്ക് വേണ്ടിയൊന്നുമല്ല, സംഘത്തിലെ പൈസ എസ് ബിയിലുണ്ടാകുന്നത് ഫിക്സഡ് ഡെപ്പോസിറ്റാക്കി സംഘത്തിൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് വരുമാനം കൂട്ടാൻ വേണ്ടിയിട്ട് പലിശ പോണ്ടെന്ന് വിചാരിച്ച് ചെയ്തതാണ്. അത് അന്ന് മീറ്റിങ്ങിൽ പിറ്റത്തെ മീറ്റിങ്ങിൽ അത് പറയുണ്ടായിട്ടുണ്ട്. സംഘം പ്രസിഡന്റ് നിലയിലേക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാൻ മറ്റ് തീരുമാനങ്ങളൊന്നും വേണ്ട, അതപ്പം തന്നെ മറ്റേ മീറ്റിങ്ങിൽ അറിയിപ്പിച്ചിട്ടുള്ളതാണ്.
ഞാൻ സംഘത്തിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ഒമ്പത് വർഷക്കാലമായി ലാബ് അസിസ്റ്റൻ്റായിട്ട്.
ഈ ഭരണസമിതി വന്നതിന് ശേഷം ഹോണററി സെക്രട്ടറി ആയിട്ട് ചാർജ് കൊടുത്തിരുന്നത് ശ്രീമതി ബേബിക്കായിരുന്നു ഹോണററി സെക്രട്ടറി. ആ സ്ഥാ അവർ പറയുന്നു, എൻ്റെ ഇതിൽ പറഞ്ഞു, ഞാൻ എനിക്ക് എല്ലാ സ്ഥാനം തന്നു, അവർക്ക് ചെക്ക് ഒപ്പിടാനുള്ള സാഹചര്യം മാത്രമേ അവർക്ക് കൊടുത്തുള്ളൂ എന്ന് അവർ ഉന്നയിച്ചിരുന്നു. അപ്പോൾ അത് അവരുടെ അമ്മ കിടക്ക് കിടപ്പിലായതുകൊണ്ടാണ് എനിക്ക് ചാർജ് സെക്രട്ടറി ആയിട്ട് താൽക്കാലികമായിട്ട് തന്നത്. ഏ ബാക്കി എല്ലാതും ചെക്ക് ഒപ്പിടുന്നതൊക്കെ അവരെന്നെ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഡേ ബുക്കും മറ്റേ പർച്ചേസ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ഏ അപ്പോൾ അവർ എന്നിട്ട് ബാക്കി ചുമതലയൊക്കെ അവർ ചെയ്തു. പിന്നെ ഞാൻ ലീവിന് പോയി. കുറച്ച് കാലങ്ങൾ ഞാൻ ഒന്നര വർഷത്തോളം അവിടെ ലീവായിരുന്നു. ഡെലിവറി സംബന്ധമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പോകുമ്പോൾ എല്ലാം ഈ സെക്രട്ടറിയാണ് എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കണക്ക് എഴുതുന്ന സമയങ്ങളിൽ എൻ്റെ വീട്ടിലേക്ക് എന്നെ വിളിച്ചിട്ട് ചോദിച്ചിരുന്നു, ഇവർ എന്തൊക്കെ ബുക്കുകൾ എവിടെയാണ് ഇരിക്കുന്നത്. ഞാനെല്ലാം യഥാർത്ഥമായിട്ട് ഒതുക്കി വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ പർച്ചേസ് എവിടെയെന്നൊക്കെ ചോദിച്ച് എന്നോട് വിളിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞു ഞാൻ ഇന്ന സ്ഥലത്തൊക്കെ പർച്ചേസ് ഇരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ പിന്നെ കിട്ടിയെന്നും പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഞാൻ സ്ഥലത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കിട്ടിയെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ ലീവൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ഈ പർച്ചേസ് ഡയറികളും ബുക്കുകളും പേയ്മെൻറ്റ് രജിസ്റ്ററും ഒന്നും അവിടെ കാണുന്നില്ല. ഏഹ് ഞാൻ വെച്ച് കൊടുത്തില്ല, അവർക്ക് കിട്ടി പറഞ്ഞു. അപ്പോൾ അത് അവർ എടുത്തു എന്നല്ല അതിനർത്ഥം. ആ പർച്ചേസൊക്കെ ഞങ്ങളിപ്പോൾ വീണ്ടും എഴുതിക്കൊണ്ടിരിക്കുകയാണ് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടങ്ങളിൽ. ഏഹ് പിന്നെ മറ്റേ ഒന്നിട്ട കേസ്, അത് അവരെന്നെയാണ് യഥാർത്ഥ എന്നെ കള്ളത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്. ഏഹ് അതായത് ഫിലിപ്പ് എന്നാളുടെ മൂന്നര ലിറ്റർ മൂന്നര നാലര ലിറ്റർ അങ്ങനെയൊക്കെയാണ് അവർക്ക് പാലുണ്ടാവാറ്. ആ പാലിൻ്റെ അവിടെ മൂന്നിൻ്റെ അപ്പുറത്ത് ഒന്നിടുക. ഏഹ് എന്നിട്ട് ഓരോ ദിവസം പത്ത് ലിറ്റർ വീട് അധികം എഴുതുക. എന്നിട്ട് അവരെ വിളിച്ചിട്ട് പറയുക, നിങ്ങൾ പൈസ കുറച്ച് കിട്ടാനുണ്ട് സംഘത്തിൽ നിന്ന്, പോയി വാങ്ങിച്ചോളൂ. എന്നിട്ട് എന്നോട് ഫിലിപ്പ് എന്ന വ്യക്തി ഇപ്പോൾ മരിച്ചു പോയിരിക്കുന്നു കേട്ടോ. ഫിലിപ്പിൻ്റെ ഭാര്യ എന്നെ വിളിച്ചിരുന്നു, എനിക്ക് സംഘത്തിൽ നിന്ന് പൈസ കിട്ടാണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ന വ്യക്തി എന്നെ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. ചേച്ചി നിങ്ങൾക്ക് പൈസ ഒന്നും കിട്ടാനില്ല, എല്ലാ പൈസകളും തന്നതാണ് ഞങ്ങൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാര്യങ്ങൾ ഞങ്ങൾ നോക്കുമ്പോഴാണ്, കണക്കെഴുതി നോക്കുമ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഈ ഒന്നിട്ടത്. അത് മുന്നേ എനിക്ക് ഈ ഡേ സംഘത്തിൻ്റെ ബുക്ക് ഇതാണ് ഡയറി. ഈ ഡയറിയിലാണ് കൃത്യമായി കാണിച്ചിരിക്കുന്നത്. ഈ ഡയറിയിൽ നിന്ന് ഞാൻ വേറൊരു ബുക്കിലേക്ക് ഓരോ ദിവസം ഇത്ര ലിറ്റർ പറഞ്ഞ് ഞാൻ എഴുതി വെക്കാറുണ്ട്. അതവർക്ക് അറിയില്ലായിരുന്നു. ഏഹ് അപ്പോൾ ആ ബുക്ക് എടുത്ത് നോക്കിയപ്പോൾ ഞാൻ എഴുതിയ വ്യക്തമായിട്ട് കണക്ക് കറക്റ്റായിരുന്നു. മൂന്നര ലിറ്ററാണ് അവരെ പാല്. ഏഹ് എന്നിട്ട് അവർ എന്നെ കള്ളത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പം ഞങ്ങൾ ഒരു ദിവസം ഞാനൊരു ദിവസം പ്രസിഡന്റ് ഭരണസമിതിയും പറഞ്ഞു എന്നോട് ഫിലിപ്പിൻ്റെ വീട്ടിൽ പോകാൻ. ഫിലിപ്പിൻ്റെ വീട്ടിൽ പോയി ഞാൻ പാസ്ബുക്ക് ചോദിച്ചു. സംഘത്തിൻ്റെ പാസ്ബുക്ക്, അവരുടെ ബാങ്ക് പാസ്ബുക്ക് അല്ല, സംഘത്തിൻ്റെ പാസ്ബുക്ക് എടുത്ത് തരുമോ, ഇവിടെ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഉണ്ട് കുട്ടി പറഞ്ഞു. എനിക്ക് എടുത്ത് തന്നു അവർ. അതും കൊണ്ട് ഞാൻ സംഘത്തിലേക്ക് വന്നു. ബാ ബുക്ക് കാണിച്ചെടുത്തപ്പോൾ സംഘത്തിൽ എൻ്റെ അടുത്തുണ്ട് ഇപ്പോഴും അത്. മൂന്നര ലിറ്റർ പാലാണ് അവർ ദിവസം ദിവസം അളന്നിരിക്കുന്നത്. ബാങ്ക് പാസ്ബുക്ക് തരാൻ പറഞ്ഞു, അതും തന്നു അവർ. അതിലും അവർക്ക് കറക്റ്റായിട്ട് പത്ത് ദിവസം കൊടുത്ത വിലകൾ കറക്റ്റാണ്. ഈ മൂന്നര ലിറ്ററിൻ്റെ പൈസ കൊടുത്തുള്ളൂ. അവർക്ക് ഒന്നും സംഘത്തിൽ നിന്ന് കൊടുക്കാനില്ല. അപ്പോൾ എന്നെ കള്ളത്തിയാക്കാനും എന്നെ ഇവിടുന്ന് സംഘത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
ഈ ഒമ്പത് ഭരണസമിതി അംഗങ്ങളുള്ളതിൽ ഈ രണ്ടാൾക്കാരല്ലേ പോയിട്ടുള്ളൂ. ഇവിടെ നിരന്തരം ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയെന്ന് വെച്ചാൽ ബാക്കി എല്ലാവരും അവർക്ക് സപ്പോർട്ട് നിൽക്കുകയല്ലേ ചെയ്യുള്ളൂ. എന്തുകൊണ്ട് ആ രണ്ടുപേരൊഴികെ ബാക്കി എല്ലാവരും ഞങ്ങൾക്ക് കൂടെ നിന്നു? അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ? അപ്പൊ സത്യത്തിന്റെ കൂടെ അല്ലേ ഏത് ഗവൺമെന്റ് ആണെങ്കിലും ഏത് ജനങ്ങളാണെങ്കിലും നിൽക്കേണ്ടത്? അത്രയ്ക്ക്
നിൽക്കേണ്ടത് അങ്ങനെയാണ്.
നിൽക്കുന്നില്ലെങ്കിലോ എന്ന് പ- അങ്ങനെയും വരാറോ?
ഇപ്പൊ എല്ലാവരും ഒരുപോലെ ചിന്തിക്കില്ലല്ലോ. ആ രണ്ടാൾക്കാർ മാത്രമല്ലേ ഇങ്ങനെ ചിന്തിക്കണത്. ഇപ്പൊ ഈ ബാക്കിയുള്ള ഏഴാൾക്കാരും അതുപോലെ തന്നെ കർഷകരും
ഈ രണ്ടാൾക്കാരാണോ അവർ പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ?
ഈ ഭരണസമിതി കയറി അന്ന് മുതലേ ഈ പ്രശ്നമാണ്.
ചിന്തിക്കണതില്ല.
എന്നും പ്രശ്നങ്ങളാണ്.
ഭരണസമിതി കയറി ഇവിടെ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റിനെയൊക്കെ തെരഞ്ഞെടുത്തപ്പം മുതലേ ഇവർക്ക് അവർക്ക് വ- വൈസ് പ്രസിഡന്റ് ആവണമെന്ന് പറഞ്ഞ് പലരോടും സംസാരമൊക്കെ ഉണ്ടായി. അത് കിട്ടിയില്ല, എനിക്കാ കിട്ടിയത്. അപ്പോൾ എന്നെ അവിടുന്ന് പുകഴ്ത്തി അടിക്കാൻ വേണ്ടി ഞാൻ പാൽ ലോക്കൽ സപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് അവർ പരാതി അയച്ചു. അവർ വേറെ ആളെ കൊണ്ടാട്ടോ.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.